ചിന്നു, ചിന്നു,
ആ
ഇങ്ങോട്ട് വന്നേ.
എന്താ വിളിച്ചേ?
അതേ വാ, സാധനങ്ങൾ മേടിക്കാൻ പോവാ. ആ സഞ്ചി കൊടുത്തോ.
ആ
അപ്പൊ പോകുമ്പോ ചിന്നു വണ്ടി ഓടിച്ചോ?
അയ്യോ ചേട്ടാ, എനിക്ക് ബാലൻസ് ഇപ്പം ഇല്ല, ഞാൻ മറന്നു പോയിട്ടുണ്ടാവും.
ഓടിച്ചോ, അങ്ങനെയല്ലേ പഠിക്കുള്ളൂ. നിങ്ങൾ ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഒരാഴ്ച കാത്തിരിക്കേണ്ട ആവശ്യമില്ല സാധനങ്ങൾ മേടിക്കാനായിട്ട്. സ്വസ്ഥമായിട്ട് എടുത്തുണ്ടോ കൂടെ. വാ, സഞ്ചി എടുത്തോ.
നോക്കാം അല്ലേ?
ആന്ന്.
എന്താ ചേട്ടാ സഞ്ചി?
ആ വാ, കഴിഞ്ഞ് കഴിഞ്ഞ് തുടച്ച് കഴിഞ്ഞ് പോവാ നമുക്ക്. ഒരു കാര്യം ചെയ്യ്, വണ്ടി എടുത്തോ.
അയ്യോ ചേട്ടാ, അങ്ങോട്ട് ഇറക്കിയിട്ട് ഞാൻ കയറാം.
അങ്ങോട്ട് എടുത്തോ, ഞാൻ പിടിച്ചുതരാം. എന്നാ താക്കോല്. ഒരു ഹെൽമെറ്റ് വെച്ചോ.
ഇതതിന് ഇലക്ട്രിക് സ്കൂട്ടറല്ലേ?
ആ കുഴപ്പമില്ല, എന്നാലും വെച്ചോ, എനിക്കൊരു സമാധാനത്തിനേ. കറക്റ്റായിട്ട് വെച്ചോ.
ഞാൻ വയ്ക്കാം, ഞാൻ വയ്ക്കാം.
ഞാൻ ഗേറ്റ് തുറക്കട്ടെ. ഞാൻ പിടിച്ചോണ്ട് ധൈര്യമായിട്ട് ഇറക്കിക്കോ.
ചേട്ടാ കീ കൊടുത്ത് ഓണാക്കി, വണ്ടി നീങ്ങണില്ലല്ലോ.
ആ ബ്രേക്ക് മുമ്പ് പിടിച്ചോ, അപ്പോഴേ സ്റ്റാർട്ട് ആവുള്ളൂ.
രണ്ട് ബ്രേക്കുമല്ല.
ഒരെണ്ണം ഒരെണ്ണം ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി. ആ ഇനി വിട്ടാൽ സ്റ്റാർട്ട് ആവണ്ട, നീങ്ങുണ്ടാ.
ഓക്കെ.
ആ ഒന്ന് എടുത്തു നോക്കിയേ. എടുത്തെടുത്തോ, അങ്ങോട്ട് വളച്ചെടുത്തോ, വളച്ചോ.
ആ
ബാക്ക് എടുക്കണ്ട, അങ്ങോട്ട് എടുത്തോ, അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് എടുത്തോ. ആ പോട്ടെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോക്കോട്ടെ. വളക്കി, ഇങ്ങോട്ട് വളക്കി, ഇതിലാണ് ഇറക്കേണ്ടത്. ഇറക്കിക്കോ, അങ്ങോട്ട് പോന്നോട്ടെ, ഇറക്കിക്കോ.
ഇവിടെയൊക്കെ ഒരു ഭാരം.
അങ്ങനെ ഒന്നും കാണിക്കണ്ട, ധൈര്യമായിട്ട് ഇറക്കിക്കോ.
ഫുൾ കൊടുത്തിട്ടാണോ?
അപ്പൊ ഒന്നും കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങോട്ട് നീക്കിയാൽ മതി. അവിടെ എത്തുമ്പോൾ ഒന്ന് ബ്രേക്ക് കുടിച്ച് നിർത്തിക്കോ.
എവിടെ എത്തുമ്പോ?
ഇതിവിടെ ഇതിവിടെ എത്തുമ്പോൾ ഒരു ടൂ വീലർ വരണ്ട, പോക്കോട്ടെ. ഇവിടെ നിന്നും വരണ്ട ഒരു കാറ്, അതും പൊക്കോട്ടെ.
ആ അതോ പൊന്നു മോനെ.
ആ പതുക്കേട്ടാ, കാർ പോകുമ്പോൾ എടുത്തോ.
ഇനി ആരെങ്കിലും വരുന്നുണ്ടോ?
ഒരു സൈക്കിളുണ്ട്, അതും പൊക്കോട്ടെ. ആ ഇനി ഇറക്കിക്കോ, പതുക്കെ ഇറക്കിക്കോ. ഇതൊരു വണ്ടി കൂടി ഉണ്ട്, ഒരു വണ്ടി, രണ്ട് വണ്ടി ഉണ്ട്, പോക്കോട്ടെ.
ദേ ഒരു ബുള്ളറ്റ് ഉണ്ട് വെച്ചാ.
ആ അപ്പം അതൊക്കെ ഇറക്കിക്കോ. ഒരു വണ്ടി വണ്ടിയുണ്ട്, ഒരു വണ്ടി ഒരു വണ്ടി ഇറക്കിക്കോ. റോഡൊന്നും നോക്കണ്ട, ഇറക്കിക്കോ. വണ്ടിയൊന്നും വരുന്നില്ല ഇവിടുന്ന്. ധൈര്യമായിട്ട് ഇറക്കിക്കോ, ഇറക്കിക്കോ. ഇപ്പോൾ വണ്ടികളൊന്നുമില്ല, ധൈര്യമായിട്ട് ഇറക്കിക്കോ.
എനിക്ക് പേടി.
കുറേശ്ശെ ഇറക്കിക്കോ. പേടിച്ച് കഴിഞ്ഞാൽ ഒരു പണിയും നടക്കൂല കേട്ടാ. ഇറക്കിക്കോ. ആക്സിലേറ്റർ കൊടുക്കണ്ട, ബ്രേക്ക് രണ്ട് ബ്രേക്ക് മുഴുവൻ പിടിച്ചോ. അതന്നെ, അങ്ങനെ അങ്ങനെ ഇറക്കിക്കോ. രണ്ട് കാലും എത്തണ്ടല്ലോ, ഇറക്കിക്കോ. അതന്നെ, അങ്ങനെ അങ്ങനെ പോരട്ടെ. ഇങ്ങോട്ട് തിരിച്ചോ ഹാൻഡിൽ കുറച്ച് കുറച്ച്. അതന്നെ, ഇത്ര ഉള്ളു പണി. ഇതിനാണ് പേടിച്ച് പേടിച്ച് പേടിച്ച്. ഇനി ഇങ്ങോട്ട് തിരിച്ചോ വണ്ടി, ഇങ്ങോട്ട് തിരിച്ചോ ഹാൻഡിൽ. അതിന് ഇത്തിരി കൊടുത്തേ. അതന്നെ, അങ്ങനെ കൊടുത്തോ, കൊടുത്തിങ്ങോട്ട് പോരട്ടെ. അതന്നെ, പോരട്ടെ പോരട്ടെ.
വായോ കേറ്.
പതുക്കെ ഓടിച്ചായിട്ടാ, തിരക്കൊന്നും കൂട്ടണ്ട, സ്വസ്ഥായിട്ട് പതുക്കെ എടുത്തോ.
ആ പോവാ.
ഞാൻ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയാ ബാക്കിലേക്ക്. മിററിൽ കാണാണ്ട വെള്ളിമൂങ്ങ രണ്ടൊരു ടൂ വീലർ വന്നിട്ടുണ്ടോ?
എനിക്ക് കാണില്ല. ആ ടൂ വീലർ
പോട്ടെ. ആ പോയിട്ട് എടുത്തോ. ആ എടുത്തോ എടുത്തോ, പതുക്കെ എടുത്തോ. അങ്ങനെ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ. സ്റ്റോപ്പ് ചെയ്തോ, സ്റ്റോപ്പ് ചെയ്തോ. വണ്ടി പോയിട്ടെടുത്തായി. സൈഡ് നിർത്തിയിട്ട്
അതാ ഇങ്ങോട്ട് ചേർന്ന് വരും.
ആ ഇത്ര വണ്ടി എടുത്തോ. അവിടെ സ്ലോ സ്ലോയില്ല സ്ലോയില്ല സ്ലോയിൽ നിർത്ത്. അമ്മേ പെട്ടെന്ന് നിർത്തിയില്ലേ? ഇനി നിർത്തിയിട്ട് കയറ്റിക്കോ.
അതില്ല കേട്ടോ.
അന്ന് ഞാൻ ഇറങ്ങാം. അത് കയറ്റിക്കോ, ഞാൻ പിടിക്കാം, കയറ്റിക്കോ.
ഇല്ല ഇല്ല.
അതന്നെ, കയറ്റിക്കോ. കൊടുത്തോ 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 കൊടുത്തോ, കൊടുക്ക്, ആക്സിലേറ്റർ കൊടുക്ക്. ആ അങ്ങനെ കൊടുത്തോ കൊടുത്തോ. ആ നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ. ഓഫ് ചെയ്തോ, കീ ഓഫ് ചെയ്തോ. ഇറങ്ങിക്കോ. അത് ഞാനിട്ട് തരാം, സ്റ്റാൻഡ് ഞാനിടാ.
സ്റ്റാൻഡ്
ഇറങ്ങിക്കോ. സാധനങ്ങളൊക്കെ എടുത്തോ. എങ്ങനെയുണ്ട് ഇപ്പോൾ ഓടിച്ചപ്പാ? എങ്ങനെയുണ്ട്?
വലിയ ബുദ്ധിമുട്ടില്ല കേട്ടാ.
ആ ധൈര്യമായില്ലേ ഇപ്പാ?
ഉവ്വ.
റോട്ടി കൂടിയൊക്കെ സുഖമായിട്ട് ഓടിച്ചില്ലേ? അങ്ങനെ അങ്ങോട്ട് ഓടിച്ച് പഠിക്കല്ലേ തന്നെ, ഇങ്ങനെയല്ലേ പഠിക്കണത്.
ആ ഉവ്വ.
ഇനി ഓടിച്ചോളില്ലേ?
ദേ വിഷുവിനുള്ള ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട് കണി ഒരുക്കാനേ. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, വൈകിട്ട് പോയി മേടിക്കാം. നാളെ കടകൾ മിക്കതും തുറക്കില്ല. എന്തേ അമ്മ ഒരു ഉഷാറില്ലാത്ത പോലെ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എന്തേ അമ്മ?
വല്യച്ഛൻ മരിച്ചിരിക്കല്ലേ മോളെ, ആണ്ടെത്തിയിട്ടില്ലല്ലോ. ഇപ്പോഴത്തെ നല്ല നോക്കാം, പണ്ട് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നേ. നീയൊക്കെ ചെറുതായിരിക്കുമ്പോൾ അച്ഛൻ ബോംബെയിൽ നിന്ന്, നമ്മൾ ബോംബെയിലായിരുന്നു, അച്ഛൻ ബോംബെയിൽ നിന്ന് ദുബായിലേക്ക് പോയപ്പോൾ ഒക്കെ സഹായങ്ങളൊക്കെ ചെയ്ത് തന്നിരുന്നവരവരാണേ.
അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര പ്രയാസം തോന്നുക. കാരണം എന്താണെന്ന് വെച്ചാൽ ആണ്ട് കഴിയുന്നതിന് മുന്നേ നമുക്കിതിനൊന്നിനും പറ്റില്ലല്ലോ. അതാണ്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇത്തവണത്തെ വിഷുവും കടിച്ചു പൊളിക്കണ്ട, സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് കാര്യങ്ങൾ നീക്കുക.
ആ, അമ്പലത്തിൽ പോവാ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക.
ആ അത് മതി. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഒരുക്കണമെങ്കിൽ ചെറിയ പടക്കം പടക്കം വേണ്ട, പൊട്ടണ സാധനങ്ങൾ മേടിക്കണ്ട. വല്ല കറങ്ങണ ചക്രോ വിഷചക്രോ വല്ല കമ്പിത്തിരി അങ്ങനെ മേടിച്ചു കൊടുക്കുക,
നിർബന്ധമില്ല അല്ലേ?
അത് മതി. അത് മേടിച്ചു കൊടുക്കുക. അവർ കുറേ നേരമായി പറയുന്നു പടക്കം വേണം.
പിള്ളേരല്ലേ. ഉം.
അങ്ങനെയാ
അപ്പം അങ്ങനെ ചെയ്യാം, വിഷമിക്കണ്ട, അങ്ങനെ ചെയ്യാം കേട്ടാ. മേടിച്ചതപ്പം നമുക്ക് കൊണ്ടുവന്നേക്കാം. ഏ
എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വേണോ നോക്ക്.
ആ
ഉം.
നാളെ കടയൊന്നും തുറക്കില്ല വിഷുവല്ലേ.
ആ
ശരി എന്നാൽ അതൊക്കെ കൊണ്ടു നോക്കി.
ആ വായമ്മ. ഇന്നും നല്ല മഴയാന്നാണ് പ്രവചനം. ഇന്നലെ എന്തു മഴയായിരുന്നല്ലേ?
മഴ പെയ്താൽ ചീരൊക്കെ തലകുത്തി വീണ് എനിക്കാണ് പണി ഇനി. അങ്ങനെ മഴ പെയ്യുമ്പോഴേ അത്
ആ, എന്നാലും നമ്മ അത്യാവശ്യം എടുത്തതീന്ന്.
എടുത്ത് കിട്ടി കുറേ. എന്നാലും അതിങ്ങനെ വളഞ്ഞ് വീഴുമ്പോൾ ഒരു വിഷമമാണ്, മണ്ണൊക്കെ തെറിച്ചിട്ടേ.
ആ, ഇത്തിരി പണിയാണ് മണ്ണൊക്കെ കളഞ്ഞ് അരിയാന്ന് പറയുമ്പോ.
പടക്കൊന്നും വാങ്ങിച്ചില്ല അച്ഛാ?
ആ
പടക്കം ഇത്തവണ അല്ലേ
ഉം. മോനെ, ഒരു ചെറിയ പ്രശ്നമുണ്ട്, നമ്മത് ഓർത്തില്ല.
എന്താണ്?
തറവാട്ടില് ചെറിയ അപ്പൂപ്പൻ മരിച്ചിരിക്കല്ലേ, അതായത് ഞങ്ങളുടെ വല്യച്ഛൻ.
ആ ആ ആ ആ.
അപ്പം നമ്മളങ്ങനെ ഉം, ആഘോഷിക്കാൻ
അത് ആ ആർഭാടാക്കാൻ പറ്റില്ല,
ആ
ഭയങ്കരമായിട്ട് ആഘോഷിക്കാൻ പറ്റില്ല, ബഹളം.
എന്നാലും എന്തെങ്കിലും ചെറുതായിട്ട്.
പടക്കം എന്തായാലും പൊട്ടിക്കാൻ പറ്റില്ല മോനെ, അത് ചെയ്യണത് ശരിയല്ല.
ഓ.
നമുക്ക് വല്ല കമ്പിത്തിരിയാ വിഷചക്രം എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട്
ആ അതന്നെ, അങ്ങനെ ചെറുതായിട്ട്.
അതന്നെ. ആ ആ
പൊട്ടാത്ത രീതിയിലുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്.
ആ
അത് ഇന്ന് പൊട്ടിക്കണ്ട, ഇന്ന് വേണ്ട, നാളെ വൈകുന്നേരം അങ്ങനെ നോക്കാം നമുക്ക്.
ആ.
അങ്ങനെയാന്ന് അമ്മൂമ്മ പറഞ്ഞത് ശരിയാണ്, നമ്മളത് ഓർത്തില്ല.
ഉം.
നമ്മൾ കാരണന്മാർക്ക് വേണ്ടിയിട്ട് ഏഹ്, അങ്ങനെയൊക്കെ നോക്കണം ശരിക്കിനും.
ആ കുഴപ്പമില്ല, നമുക്ക് വേണ്ടപ്പെട്ട വല്യച്ഛനായിരുന്നില്ലേ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ. നിനക്ക് വിഷമമില്ല?
ഏയ്.
അപ്പം നമുക്കങ്ങനെ ചെയ്യാം, ചെറിയ രീതിയിൽ ചെയ്യാം കേട്ടാ, അല്ലേ?
ഉം,
അത് മതിയെന്ന് അടുത്ത പ്രാവശ്യം ആഘോഷിക്കാം നമുക്ക്.
അതന്നെ.
ഇക്കൊല്ലം ഇങ്ങനെ പോട്ടെ.
പിന്നെ കാലത്ത് എനിക്കുക ഏ കൃഷ്ണനെ കണി കാണാം, അമ്പലത്തിലൊക്കെ പോയി വരാം.
ആ ആ ബാക്കിയെല്ലാം പഴയതുപോലെ ചെയ്യാലോ,
ആ എല്ലാം ചെയ്യാ.
ആ
പടക്കം പൊട്ടിക്കണില്ല.
അതന്നെ, പടക്കം വേണ്ട അധികം,
ആ ഒരുമിച്ചിരുന്ന്
ഉം.
അത് മതി.
ഭക്ഷണം കഴിക്കുക, ചെറിയൊരു ഔട്ടിങ്ങിന് പോവുക, അങ്ങനെ നാളത്തെ ദിവസം അങ്ങനെ കഴിയട്ടെ.
നമ്മ
ഒരുമിച്ചിരിക്കാം നമുക്ക് എല്ലാവർക്കും.
അതെ.
ഉം, തറവാട്ടിലും പോവാ അല്ലേ?
അത് മതിയെന്ന് അങ്ങനെ ചെയ്യാം.
ഉം.
അപ്പം അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല.
ഉം.